ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഒരു കുട്ടിയുടെ പേര് രജിസ്റ്റർ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Registration of Births and Deaths Act ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് പ്രകാരമുള്ള രജിസ്ട്രാറുടെ മുമ്പ് പേര് രജിസ്റ്റർ ചെയ്യാൻ ചെന്നപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നമാണ്. കാരണം ഇന്നറിയാം, ഇന്ന് സിംഗിൾ പാരൻസ് ഒരുപാടുള്ളതാണ്. അപ്പോൾ നമ്മൾ രജിസ്ട്രാറുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയും രണ്ടുപേര് രണ്ട് പാരൻസും വേണം, രണ്ടുപേരും ഉണ്ടെങ്കിൽ മാത്രമേ പേര് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്യും ആപ്ലിക്കേഷൻ. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ ഒരു സെപ്പറേറ്റ് ആയ കപ്പിൾസ്, അവർക്കൊരു കുട്ടിയുണ്ടായി. കുട്ടിയുടെ birth certificate പേരില്ലാതെയാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഈ കുട്ടിയുടെ സ്കൂൾ ആവശ്യങ്ങൾക്കായിട്ട് ഈ birth certificate പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ സ്കൂൾ അതോറിറ്റീസ് പറയുന്നു ബർത്ത് സർട്ടിഫിക്കറ്റിൽ പേരും വേണമെന്ന്. അപ്പോൾ പേര് ഒരു ആവശ്യമായ ഘടകമായിട്ട് മാറി. അങ്ങനെ ആ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടിയുടെ അമ്മ രജിസ്ട്രാറെ സമീപിക്കുകയും ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ പാരൻസ് തമ്മിൽ ഒരുപാട് കേസുകളുണ്ട്, റെസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഗാർഡിയൻ ഒ പി ഉണ്ട്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവർ ഈ ഒരു അറ്റംപ്റ്റ് ചെയ്യുന്നത്. കുട്ടിയുടെ പേര് രജിസ്റ്റർ ചെയ്യാനായിട്ട് അമ്മ മാത്രമായിട്ട് പോകുന്നത്, അപ്പം അച്ഛൻ വരത്തില്ല, അച്ഛനുമായിട്ട് പ്രശ്നമാണ്. അപ്പോൾ കുട്ടിയുടെ കസ്റ്റഡി അമ്മയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കേസസ് ഇപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു കാര്യം, കാരണം ഒരുപാട് പേർക്ക് അറിയേണ്ട ഒരു കാര്യമാണിത്. അങ്ങനെ ഇത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി, അതായത് സ്കൂൾ സർട്ടിഫിക്കറ്റിലേക്ക് പേരുണ്ടെങ്കിൽ മാത്രമേ അവർ രജിസ്റ്റർ ചെയ്യത്തുള്ളൂ. അപ്പോൾ കുട്ടിയുടെ എഡ്യൂക്കേഷൻ ലൈഫിന് വേണ്ടിയിട്ട് സ്കൂൾ അതോറിറ്റീസിൽ കൊണ്ട് ചേർത്തപ്പോഴത്തേക്ക് ഈ ബർത്ത് സർട്ടിഫിക്കറ്റിൽ പേരില്ലാത്തത് കൊണ്ട് അവർ പറഞ്ഞു പേര് വേണമെന്ന് പറഞ്ഞു. രജിസ്ട്രാർ അടുത്ത് പോയി ആപ്ലിക്കേഷൻ കൊടുത്തു. അദ്ദേഹം അത് റിജക്ട് ചെയ്തു. രണ്ട് പാരൻസും ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഒരാൾ വെച്ചിട്ട് അത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ കുടുംബ കോടതിയെ സമീപിച്ച് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു, ഒരു കേസ് കൊടുത്തു. അങ്ങനെ അതിൽ ഫാമിലി കോടതി ഹസ്ബൻഡിനെ കമ്പൽ ചെയ്തു. കുട്ടിയുടെ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി, birth certificate രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആധാർ കാർഡ് കൊടുക്കണം, പാസ്പോർട്ട് കൊടുക്കണം, റീസെന്റ് ഫോട്ടോഗ്രാഫ്സും കൊടുക്കണം. എന്നിട്ട് അദ്ദേഹം മുനിസിപ്പാലിറ്റിയിൽ സെക്രട്ടറിയുടെ മുമ്പ് ചെല്ലണം. ഇത്രയും ഫാമിലി കോടതി ഡയറക്റ്റ് ചെയ്തു. പക്ഷേ ഓരോ കാര്യങ്ങൾ പറഞ്ഞും തിരിഞ്ഞു നോക്കുക, ആ കാര്യം നടന്നില്ല. ഈ ബർത്ത് സർട്ടിഫിക്കറ്റിൽ കുട്ടിയുടെ പേരില്ലാതെ തന്നെ അത് തുടർന്നു. ഇവിടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യാനും ഈ ഹസ്ബൻഡും വൈഫും തമ്മിൽ പ്രശ്നമുണ്ട്. ഹസ്ബൻഡ് ഒരു പേര് പറയുന്നുണ്ട്, ഭാര്യ വേറൊരു പേര് പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ രണ്ടുപേരും യുണീക്കാണ്, രണ്ടിന്റെയും പിറകെ ജാതി പേരുണ്ട്. കുട്ടി അദ്ദേഹത്തിൻ്റെതല്ല എന്ന് പറഞ്ഞ് ഒരു ഡിസ്പ്യൂട്ടും ഇല്ല. ഈ ഡിസഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ പേരിൽ മാത്രമാണ്. ഈ കുട്ടിയുടെ പേര് ഇൻകോർപ്പറേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്, കാരണം കുട്ടിയുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ്. കാരണം കുട്ടിക്ക് എഡ്യൂക്കേഷൻ കിട്ടണം. ഇവിടെ ലീഗൽ ഇഷ്യൂ വന്നത് ഇന്റർപ്രിട്ടേഷനിലാണ്. The parent എന്ന് പറയുന്ന ഒരു വാക്കിലാണ് ഈ സ്റ്റാറ്റ്യൂട്ടിൽ പറയുന്നത്. രജിസ്ട്രേഷൻ ഓഫ് ബർത്ത് ആൻഡ് ഡെത്തിൽ പറഞ്ഞ സ്റ്റാറ്റ്യൂട്ടിനകത്ത് പറയുന്ന the parent എന്ന് പറയുന്ന ഒരു വാക്കിലാണ് ഇവിടെ ഡിസ്പ്യൂട്ട് വന്നിരിക്കുന്നത്. ഇവിടെ സെക്ഷൻ പതിനാല് പ്രകാരം the Registration of Births and Deaths Act nineteen sixty nine section പതിനാല് പറയുന്നത് where the birth of any child has been registered without a name, കുട്ടിയുടെ പേര് ഇല്ലാതെ ബർത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ the parent or guardian of such child shall within a prescribed period give information regarding the name of the child to the registrar either orally or in writing, and thereupon the registrar shall enter such name in the register and initial and date the entry. The parent or guardian എന്ത് ചെയ്യാം? അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ, നെയിം കൊടുത്തിട്ടില്ല എങ്കിൽ, ബർത്ത് സർട്ടിഫിക്കറ്റിൽ നെയിം ഇല്ല എങ്കിൽ എന്ത് ചെയ്യാം? പ്രിസ്ക്രൈബ്ഡ് പീരീഡിനകത്ത് രജിസ്ട്രാർക്ക് പേര്, ആ നെയിം ഓറലി ഓർ റൈറ്റിംഗ് കൊടുക്കുക, അത് എൻ്റർ ചെയ്യണം. അപ്പോൾ the parent എന്നുള്ളത് നോക്കിക്കൊള്ളണം. Rule ten, Kerala Registration of Births and Deaths Rule nineteen ninety nine. ഈ റൂൾസ് എന്ന് പറയുന്നത് ഓരോ സ്റ്റേറ്റുകൾക്കും ഉണ്ട്. കാരണം അവിടുത്തെ ഒരു കൾച്ചറിൽ വ്യത്യാസം വരും. അതപ്പോൾ ഇതെങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതെന്നൊക്കെയാണ് റൂൾസിൽ പറയുന്നത്. ആക്റ്റും റൂൾസും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അപ്പോൾ റൂൾ ടെന്നിനകത്ത് പറയണത് എന്തെന്ന് വെച്ചാൽ, where the birth of any child had been registered without a name, പേരില്ല എങ്കിൽ the parent or guardian of such child shall within twelve months from the date of registration of the birth of child give information regarding the name of the child to the registrar either orally or in writing. പന്ത്രണ്ട് മാസത്തിനകം കൊടുക്കാൻ പറ്റും. Provided that if the information is given after aforesaid period of twelve months, പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ which shall be reckoned as under, അത് റെക്കൺ ചെയ്യാം. എങ്ങനെയൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പറയുന്ന ഈ കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത്, in case where the registration had been made prior to the date of commencement of the register Kerala Registration of Births and Deaths Rules nineteen ninety nine, further five year period from the date of commencement of the Kerala Registration of Births and Deaths Amendment Rules two thousand twenty one shall be given. അപ്പം ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ആക്ട് പ്രകാരം അത് കഴിഞ്ഞ ഫർദർ അഞ്ച് വർഷം കൂടി കിട്ടും. അതായത് ഈ Kerala Registration of Births and Death Amendment Rules വന്നതിന് ശേഷം അഞ്ച് വർഷം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഞ്ച് വർഷം കൂടി ലഭിക്കും. അതിന് ശേഷമാണ് ചെയ്യുന്നതെങ്കിൽ. അടുത്ത B, in case where the registration had been made after the date of commencement of the Kerala Registration of Births and Deaths Rule nineteen ninety nine and fifteen years period from the date of registration has already been lapsed, they shall also be given five years time from the date of commencement of the Kerala Registration of Births and Deaths Amendment Rules two thousand twenty-one. In respect of those cases where fifteen years period from the date of registration has not yet lapsed, they shall be allowed to avail fifteen years time from the date of registration. Or ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ഈ റൂൾസ് വന്ന് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന രണ്ടായിരത്തി ഒന്നിലെ അമെൻഡ്മെൻറ്റിന് ശേഷം അഞ്ച് വർഷം കൂടി കിട്ടും. ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഒന്നും കഴിഞ്ഞിട്ടില്ല, അതൊന്നും കഴിഞ്ഞിട്ടില്ല, ഫിഫ്റ്റീൻ ഇയേഴ്സ് പീരീഡ് ഒന്നും കഴിഞ്ഞിട്ടില്ല. In case where the registration is made after the date of commencement of Kerala Registration of Birth and Death Amendment Rules two thousand twenty one, the period of fifteen years from the date of such registration subject to the provisions of subsection four of section twenty three. അത് കഴിഞ്ഞാൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് കഴിഞ്ഞാൽ പിന്നെ ഈ ട്വൻറ്റി ത്രീ ഫോറിൽ പറയുന്ന പ്രകാരമാണ്. അത് നമ്മളിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് മുമ്പുള്ളതാണ്. അപ്പോൾ അവർക്ക് ഇനി പതിനഞ്ച് വർഷം സമയമുണ്ട്. അപ്പോൾ അതിൽ അത് കഴിഞ്ഞ് അഞ്ച് വർഷം കൂടെ കിട്ടും. അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമുക്ക് വിട്ടേക്കാം. അതിൻ്റെ സമയമൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതേ ഉള്ളൂ. The registrar shall A if the registrar is in his possession forthwith enter the name in the relevant column of the concerned form in the birth register on payment of a late fee of rupees five. അങ്ങനെ വരുമ്പോൾ രജിസ്ട്രാർ എന്ത് ചെയ്യണം? അദ്ദേഹത്തിൻ്റെ രജിസ്റ്റർ പൊസഷനിലുള്ള രജിസ്റ്ററിൽ ആ നെയിം എൻ്റർ ചെയ്യണം ലേറ്റ് ഫീസ് ആയിട്ടുള്ള അഞ്ച് രൂപ വെച്ച്. If the Register is not in his possession, അദ്ദേഹത്തിൻ്റെ പൊസഷനിലല്ല രജിസ്റ്റർ എങ്കിൽ if the information is given orally, വാക്കാലാണ് കൊടുക്കുന്നതെങ്കിൽ make a report given necessary particulars, ഒരു റിപ്പോർട്ട് എന്ത് ചെയ്യണം, കൊടുക്കണം. And if the information is given in writing, റൈറ്റിംഗിലാണ് എഴുതിയാണ് കൊടുക്കുന്നതെങ്കിൽ forward the same to the officer specified by state government, state government പറയുന്ന ഓഫീസർക്ക് അയച്ചു കൊടുക്കണം. In the behalf of making necessary entry on the payment of late fee of rupees five, അതായത് അഞ്ച് വർഷത്തെ അഞ്ച് രൂപ ഫൈനോടുകൂടി ലേറ്റ് ഫീയോടുകൂടി അത് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കാണോ അയക്കേണ്ട സ്റ്റേറ്റ് ഗവൺമെൻറ് പറയുന്ന അവർക്ക് അയച്ചു കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബുക്കില്ലെങ്കിലും അത് രജിസ്റ്റർ ഇല്ലെങ്കിൽ മാത്രം, മറ്റേ രജിസ്റ്റർ ഉണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്തു കൊടുക്കണം. ഇത്രയാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്ന ആ പാരൻ്റ് എന്ന് പറയുന്ന മീനിങ്ങിലാണ് ക്വസ്റ്റ്യൻ വന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ the parent, നമ്മൾ നേരത്തെ പറഞ്ഞ the parent, the parent എന്ന് പറഞ്ഞാൽ സിംഗുലർ മീനിങ് ആണ്. അതായത് രണ്ടുപേരും വേണ്ട, ഒരാൾ മതി. കാരണം എന്താണ്, ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതലും ഡിസ്പ്യൂട്ട് നടക്കുന്ന സമയമാണ്. അച്ഛനും അമ്മമാരും ആയിട്ടൊക്കെ എപ്പോഴും ഡിസ്പ്യൂട്ടും കേസുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് സിംഗിൾ മദേഴ്സൊക്കെ വളരെ കൂടുതൽ, സിംഗിൾ പാരൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു രണ്ടുപേരും കൂടെ വരണമെന്ന് പറഞ്ഞ ഒരു ഒരു എവിടെ എന്ത് വെച്ചാലും അത് ബുദ്ധിമുട്ടായിട്ട് മാറും ഇന്നത്തെ കാലത്ത്. അത് പണ്ട് കാലത്തെ ഒരു ടെർമിനോളജി ആയിരുന്നു പാരൻസ് എന്ന് പറയുന്നത്. പണ്ട് അങ്ങനെ ഒരു ഡിസ്പ്യൂട്ടുകൾ തമ്മിൽ വളരെ കുറവായിരുന്നു, അല്ലെങ്കിൽ ഇല്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇങ്ങനെ ഒരു നിയമം വെച്ചാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇത് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ പാസ്പോർട്ടിനായിരുന്നാലും ഈ പറയുന്ന നെയിം എൻട്രി ആയിരുന്നാലും റേഷൻ കാർഡിലായിരുന്നാലും എല്ലാത്തിലും മറ്റേ ആളും കൂടെ വേണമെന്ന് ഇൻസിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കില്ല എന്നുള്ളൊരവസ്ഥയാണ് ഇന്നത്തെ കാലത്തുള്ളത്. അപ്പോൾ the parent എന്ന് പറയുന്നത് സിംഗുലർ ആണെന്ന് വിലയിരുത്തി ഒരാൾ മതിയെന്നും കോടതി വിലയിരുത്തി ഈ ഒരു കാര്യത്തിൽ. ഇനി ഗവൺമെൻറ് പ്ലീഡർ, ഈ കേസ് കോടതിയിൽ വന്നപ്പം ഗവൺമെൻറ് പ്ലീഡർ ആർഗ്യൂ ചെയ്തത് എന്തെന്ന് വെച്ചാൽ ഒരു സർക്കുലർ ഉണ്ട് ഗവൺമെൻറ്റിൻ്റെ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി പതിനാറിലാണ്. അതിൽ ബിയറിംഗ് നമ്പർ പതിനെട്ട് എഴുപത്തി ആറ് പൂജ്യം ഒമ്പത് ആർ ഡി മൂന്ന് പതിനഞ്ച് എൽ എസ് ജി ഡി, ഇതാണ് സർക്കുലർ നമ്പർ. ആ സർക്കുലർ നമ്പർ പറഞ്ഞതെന്ന് വെച്ചാൽ to assist the registrar in registering the names of the child born of parents who are in conflict with each other in other instance. ഇങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? As per the circular, in case where the parents have dissolved their marriage or a child has been deserted by any parent, corrections were permitted to be carried out based on an application of the parent who has custody of the child. ഇപ്പോൾ കുട്ടിയുടെ കസ്റ്റഡി ആരുടെ കയ്യിലാണോ ഇരിക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ സർക്കുലർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, circular further states that the person who has custody of the child could be identified on the basis of court orders, ഇപ്പോൾ കോർട്ട് ഓർഡറിൻ്റെ സഹായത്തോടുകൂടി, അല്ലെങ്കിൽ by a certificate issued by the circle inspector of the police station. Police സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റോട് കൂടി within the area of residence of either the father mother, അതായത് ആ ഏരിയ എന്ന് പറയുന്ന ഒന്നുകിൽ അച്ഛൻ്റെ അമ്മയുടെ ആ ഏരിയയിലുള്ള സർക്കിൾ ഇൻസ്പെക്ടറിനെ കൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. And the certified by two eminent person and the registrar is permitted to enter the name after the enquiry into the above matter. അപ്പോൾ ഈ സർക്കുലറിൽ പറയുന്നതനുസരിച്ച് ഒരു കോർട്ട് ഓർഡറോ അല്ലെങ്കിൽ ഒരു സി എയുടെ ഒരു സർട്ടിഫിക്കറ്റോ കൊണ്ട് അത് എന്ത് ചെയ്യണം, സി എയുടെ certificate certified by two eminent person certify ചെയ്തിരിക്കണം. അതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് ഒരു സർക്കുലറുണ്ട്. പക്ഷേ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ആക്ട് പ്രത്യേകം പറയുന്നുണ്ട്, സെക്ഷൻ തേർട്ടി ടൂവിൽ പറയുന്നുണ്ട്, ഈ ഒരു ആക്ട് പ്രകാരം ഗവൺമെൻറ് സർക്കുലറുകളൊന്നും തന്നെ ഇറക്കാൻ പാടില്ല എന്ന് സർക്കുലറുകളെ പ്രൊഹിബിറ്റ് ചെയ്യുന്നുണ്ട്. അതായത് there is no power to the state government to issue any circular under the act, section thirty ടുവിന് പറയുന്നുണ്ട്. അത് പ്രകാരം ഇങ്ങനെ സർക്കുലർ സർക്കാർ ഇറക്കാൻ പാടില്ല. അപ്പോൾ അതിനെ വയലേറ്റ് ചെയ്തുകൊണ്ടാണ് സർക്കാർ ഈ പറയുന്ന സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. അത് തെറ്റായിട്ടുള്ള സർക്കുലറാണ്. പക്ഷേ ഡയറക്ഷൻസ് കൊടുക്കാനായിട്ട് സാധിക്കും. ഈ ഡയറക്ഷൻസ്, ഏത് ഡയറക്ഷൻസ് ഒരു ഗവൺമെൻറ് കൊണ്ടുവന്നാലും അത് രണ്ട് വർഷം കാലാവധിയേ അതിനകത്തുള്ളൂ. അതും തേർട്ടി ടുവിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് രണ്ട് വർഷം കഴിഞ്ഞു, ഇനി ഡയറക്ഷൻസ് ആയിട്ട് നോക്കണമെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞു, ഇനി സർക്കുലറാണ്, അതുകൊണ്ട് സർക്കുലറിന് നിയമപ്രാബല്യമില്ല, അത് തെറ്റായിട്ടുള്ളൊരു കീഴ്വഴക്കമാണ്. അങ്ങനെ വരുമ്പോൾ ഇത് തെറ്റാണ്. അടുത്തൊരു കേസുണ്ട്, അത് അൺറിപ്പോർട്ടഡ് ആണ്, ഗായത്രി വടാവട്ട് വേഴ്സസ് പാലക്കാട് മുനിസിപ്പാലിറ്റി. ആ കേസിൽ പറഞ്ഞതെന്ന് വെച്ചാൽ after noticing the statutory provisions observed that either the parent or the guardian is competent to give information regarding the name of the child to the registrar. പാരൻറ്റോ അല്ലെങ്കിൽ ഗാർഡിയനോ മതി ഇൻഫർമേഷൻ കൊടുക്കാൻ. Noticing that the spouses are living separately, spouses separate ആണെങ്കിൽ, ഡൈവോഴ്സ്ഡ് ആണെങ്കിൽ, the registrar was directed to act upon the affidavit of the mother to complete the formalities after observing that both or either of them can be regarded as a parent. അപ്പം ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരോ അത് കിട്ടിയ ശേഷം, ഒരു അഫിഡവിറ്റ് കിട്ടിയ ശേഷം, അല്ല അമ്മയാണെങ്കിൽ അമ്മ അവരൊരു അഫിഡവിറ്റ് കൊടുത്ത ശേഷം അത് നോക്കിയതിന് ശേഷം അത് അനുവദിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുമെന്ന് ഈ കേസിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ അൺറിപ്പോർട്ടഡ് കേസാണ്. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ ഈ കേസിലെന്ന് വെച്ചാൽ പെറ്റേണിറ്റിയിലെ യാതൊരു ഇതുമില്ല, ഡിസ്പ്യൂട്ടും ഇല്ല. അപ്പോൾ കുട്ടിയുടെ ബെസ്റ്റ് ഇൻട്രസ്റ്റ് ആണ് നോക്കേണ്ടത്, കുട്ടിയുടെ പഠിത്തം കാര്യങ്ങളൊക്കെ നോക്കണം. അത് കോടതിയുടെ തന്നെ ഡ്യൂട്ടിയാണ്. അപ്പോൾ കോടതിക്ക് എന്ത് ചെയ്യാം, ഒരു പാരൻസ് പാർട്ടി ജൂറിസ്ഡിക്ഷൻ കോടതിക്ക് എടുക്കാം. ഒരു ബെസ്റ്റ് ഇൻട്രസ്റ്റ് ഓഫ് ചൈൽഡ് ആണെന്നുണ്ടെങ്കിൽ, അതായത് പാരൻസിൻ്റെ തീരുമാനങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. The paramount consideration being the welfare of the child, കുട്ടിയുടെ വെൽഫെയർ ആണ് paramount consideration and not the rights of the parents, പാരൻസിൻ്റെ rights അല്ല. അതുകൊണ്ട് തന്നെ കോടതിക്ക് ഈ ഒരു ജൂറിസ്ഡിക്ഷൻ എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കോടതി ഇതെടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. കോടതി എടുത്തിട്ട് കോടതി തന്നെ കുട്ടിയുടെ പേരിടാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ കോടതി അങ്ങനെ പേരിടാൻ ശ്രമിക്കുമ്പോൾ കോടതി ഈ അമ്മയുടെ പേരും അച്ഛൻ കൊടുത്ത പേരും രണ്ടും എടുത്തു. രണ്ടും കൂടെ വെച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആദ്യം കോടതി കൊടുത്ത ഇമ്പോർട്ടൻസ് അമ്മയുടെ പേരാണ്. അപ്പോൾ അമ്മയുടെ പേരിൻ്റെ അമ്മ കൊടുത്ത പേര്, അമ്മയുടെ പേരല്ല അമ്മ കൊടുത്ത പേര്, കുട്ടിക്ക് കൊടുത്ത പേരിൻ്റെ ആദ്യത്തെ വാക്ക് കോടതി എടുത്തു. രണ്ടാമത്തത് കോടതി തീരുമാനിച്ചതെന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ പേരിടാൻ തീരുമാനിച്ചു. അപ്പോൾ ആദ്യത്തെ പേര് ഒരു പേര്, അമ്മ കൊടുത്ത പേര്, രണ്ടാമത്തെ അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ പേര് എന്താണോ അത് അതിട്ടു. അതിനുശേഷം അവർ രണ്ട് പേരിലും രണ്ടുപേര് പറഞ്ഞ പേരിലും അവർ കമ്മ്യൂണിറ്റി നെയിം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കമ്മ്യൂണിറ്റി നെയിമും കൂടെ കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ മൂന്നാമത്തെ പേരിൽ കമ്മ്യൂണിറ്റി നെയിം എന്ന് ഇത് മൂന്നും കൂടെ എടുത്തിട്ട് അതിനങ്ങ് ചുരുക്കി. അതായത് ആദ്യത്തെ പേര്, രണ്ടാമത്തെ പേര്, അച്ഛൻ്റെ പേരിൻ്റെ ഫുള്ളിൻ്റെ ആദ്യത്തെ ലെറ്റർ മാത്രം, മൂന്നാമത്തെ കമ്മ്യൂണിറ്റി നെയിം, ഇങ്ങനെ കൊടുക്കാനായിട്ട് കോടതി അങ്ങ് തീരുമാനിച്ചു. എന്നിട്ട് കോടതി പറഞ്ഞു ഇത് ഈ ഒരു പേര് അവർ അമ്മ സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷനെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല രജിസ്ട്രാറിന് മുമ്പ്. കോടതി പറഞ്ഞ എന്തെന്ന് വെച്ചാൽ ഈ പെറ്റീഷണർക്ക് ലിബർട്ടി ഉണ്ട്, രജിസ്ട്രാറിന് മുമ്പ് അപ്രോച്ച് ചെയ്തിട്ട് ഒരു ഫ്രഷ് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുക, എന്നിട്ട് ഈ പേര് വയ്ക്കണം അതിൽ. ഈ ആപ്ലിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ രജിസ്ട്രാർ എന്ത് ചെയ്യണം, ഈ പാരൻസിൻ്റെ രണ്ടുപേരും പ്രസൻസ് ഒന്നും ആവശ്യപ്പെടാൻ പാടില്ല, ഇത് വെച്ചിട്ട് ഈ പേരങ്ങ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയാണ് കോടതി വിധിയിട്ടത്. Appropriate order shall be issued incorporating the name of the child as ഇന്ന പേര് ഇൻ the birth certificate, ഇത് എഴുതി കൊടുക്കണം. And the same shall be issued within the outer time limit of fifteen days thereafter. അങ്ങനെ ഈ രജിസ്ട്രാർ ഈ പേര്, ഈ കൊടുത്ത പേര് ഇൻകോർപ്പറേറ്റ് ചെയ്ത് രജിസ്റ്റർ ബർത്ത് സർട്ടിഫിക്കറ്റിൽ കൊടുത്ത് കൊടുക്കണം. അത് പതിനഞ്ച്, ഈ ജഡ്ജ്മെന്റ് കിട്ടി പതിനഞ്ച് ദിവസത്തിനകം കൊടുക്കണമെന്നും പറഞ്ഞ് കോടതി ഓർഡർ ഇട്ട്. ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരു നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇപ്പം സിംഗിൾ പാരൻസ് ഒരുപാടുണ്ട്. ഇപ്പോൾ രണ്ടുപേർക്കും കൂടെ വരണമെന്ന് വെച്ചാൽ നടക്കത്തില്ല. പാരൻസ് the parents എന്ന് പറഞ്ഞാൽ ഒരാൾ ഒന്ന് കൊടുത്താൽ മതി. പിന്നെ ഒരു ഡിസിഷൻ അൺറിപ്പോർട്ടഡ് കേസിനകത്തും പറഞ്ഞിട്ടുണ്ട് അഫിഡവിറ്റ് കൊടുത്താൽ മതി. പിന്നെ അനാവശ്യമായിട്ടാണ് ഈ പറയുന്ന രജിസ്ട്രാർ ഇങ്ങനെ രണ്ടുപേരും വരണമെന്ന് ആവശ്യപ്പെട്ടത്. പിന്നെ കോടതി ഇങ്ങനെ ഒരു പേരും എല്ലാം ക്ലിയർ ആക്കി കൊടുത്തു. അത് ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാനായിട്ട് കൊടുത്തു. അത് വെച്ചിട്ട് birth certificate കിട്ടും. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ അകത്ത് ഇഷ്യൂ. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലായി, അതിൻ്റെ നിയമവശവും കൃത്യമായിട്ട് മനസ്സിലായി. ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് ലീഗൽ വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോസൊക്കെ കാണണം, കണ്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണം, നിയമം പഠിക്കണം. പിന്നെ കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കണം, ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.